ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പാർട്ടി വെയർ ബ്ലൗസിൻ്റെ പുറകിൽ കെട്ടുന്ന ടാസലാണ് ചെയ്യുന്നത്. അതിനായിട്ട് മൂന്നര ഇഞ്ച് നീളവും മൂന്നര ഇഞ്ച് വീതിയുള്ള നാല് പീസ് തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ഇതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് താഴെ താഴെ അല്പം വീതി കൂട്ടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് വീതി കൂട്ടി ഒന്ന് ചരിച്ചു കൊടുത്തിട്ട് മുകളിലേക്ക് കൂർത്ത രീതിയിൽ ഒരു ഇലയുടെ ഷേപ്പ് വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാ ഇതുപോലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് പീസും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ നാല് പീസ് തുണിയും നമ്മൾ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ദാ ഈ ഒരു ത്രെഡാണ്. ഈ ത്രെഡ് നമുക്കൊരു ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ താഴേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് പോർഷനായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. നമുക്ക് രണ്ട് ടസലാണ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടായിട്ട് മാ അടത്തി മാറ്റാം. ഇനി ഈ തുണിയുടെ നല്ല വശത്ത് നമുക്ക് ഈ ത്രെഡ് വെച്ച് കൊടുക്കാം. ആ വീതി കൂടിയ ഭാഗത്താണ് കേട്ടോ ത്രെഡ് വെച്ച് കൊടുക്കുന്നത്. വീതി കൂടിയ ഭാഗത്ത് ത്രെഡ് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ത്രെഡ് ആയത് കൊണ്ടിട്ട് തന്നെ ഊരി പോരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ത്രെഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. വീതി കൂടിയ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ആ ത്രെഡ്. കണ്ടോ? ഇനി ഇതിങ്ങനെ കൂർപ്പിച്ച് വെച്ച ശേഷം ഇതിൻ്റെ പുറത്തേക്ക് അടുത്ത ലീഫ് എടുത്ത് വെച്ച്, അതായത് നല്ല വശം നല്ല വശം ചേർന്നിരിക്കുന്ന രീതി വെച്ചിട്ട് ഇങ്ങനെ കൂർത്ത വശത്തേക്ക് നമ്മൾ അടിച്ചു വരികയാണ്. ഈ കൂർത്ത സൈഡ് വരുമ്പോൾ നമ്മളുടെ ടസലിൻ്റെ ത്രെഡ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അവിടെ ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, അതങ്ങനെ ഒന്ന് അടിച്ചിട്ട് നമ്മളുടെ ത്രെഡ് ഉള്ളിലേക്ക് തള്ളി വെച്ചുകൊണ്ട് തന്നെ ഈ സൈഡും കൂടി അടിച്ചു കൊണ്ടുവരിക. നമ്മൾ ആദ്യം അടിച്ച ത്രെഡ് വെച്ച അടിച്ച സ്ഥലത്ത് അടിക്കേണ്ട, ബാക്കി സ്ഥലം നമ്മൾ കവർ ചെയ്ത് അടിക്കുകയാണ്. ഇതിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ തയ്ക്കാത്ത ഭാഗത്തുകൂടി ഇതിങ്ങനെ പുറത്തേക്കെടുക്കാം. കണ്ടോ, അതായത് ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തൈ തയ്ക്കാത്ത വശം വന്നിട്ടുണ്ടല്ലോ, ഒരു ആ ക്ലോത്തിൻ്റെ ഒരു സൈഡ് തയ്ച്ചിട്ടില്ല, ആ സ്ഥലം നമുക്ക് ഒന്ന് ചെറുതായിട്ട് മടക്കി ഉള്ളിലേക്ക് വെച്ചിട്ട് ഇവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഈ ടസലിൻ്റെ പുറമേക്കാണ് ഈ സ്റ്റിച്ച് വരുന്നത്. പക്ഷേ അത് കുഴപ്പമില്ല, നമ്മളിതിൻ്റെ പുറമേ ഒന്ന് ലേസ് കൂടി വെച്ച് അടിക്കുന്നുണ്ട്. അത് കാരണം ഈ സ്റ്റിച്ച് കാണാതിരിക്കും. ദേ ഈ ഒരു ലേസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ അറ്റം ഒന്ന് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ പുറമേക്ക് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡും ഇതേപോലെ ലേസ് വെച്ച് തയ്ച്ചെടുക്കാം. എന്നിട്ട് അറ്റം അങ്ങ് കട്ട് ചെയ്തിട്ട് അവിടെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇത് അത്യാവശ്യം ഇച്ചിരി വീതി, ഒരു അര ഇഞ്ച് വീതിയുള്ള ലേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡ് താഴെ മുകളിലുമായിട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പല്ലകലമുള്ള ചീർപ്പ് വെച്ചിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ വെച്ചൊന്ന് കോമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കെട്ടൊക്കെ അങ്ങ് മാറി നീറ്റായിക്കോളും.
എക്സ്ട്രാ നമ്മളുടെ സ്റ്റിച്ച് വീഴാത്ത ത്രെഡൊക്കെ ഇതുപോലെ ഊർന്നു പോരും, അധികം പോരത്തില്ല, കുറച്ച്. അതിനുശേഷം ഇതൊന്ന് കറക്റ്റായിട്ട് നമുക്കൊന്ന് അറ്റം കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അറ്റം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ്. ഇതുപോലെ നമുക്ക് രണ്ടും ചെയ്തെടുക്കാം. ഇതാ ഇതിപ്പോൾ നമ്മളുടെ Blouse സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ ടസലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് ആക്ച്വലി ഒരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ബ്ലൗസാണ്. അതിലൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു ടസലാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.